ലാലേട്ടൻ
2013 ദൃശ്യത്തിന് ശേഷം 2025 thudarum. ഇനി നാളത്തെ ഒറ്റ ടിക്കറ്റ് കിട്ടാൻ പോകുന്നില്ല, ഫുള്ള് ബുക്കായിരിക്കും. ഉറപ്പിച്ച് വെച്ചോ, സത്യം ചെയ്ത് പറയാ, ഇനി ഒറ്റ ടിക്കറ്റ് കിട്ടാൻ പോകുന്നില്ല, ഫുള്ള് ബുക്കിംഗ് ആയിരിക്കും.
അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ thudarum തിയേറ്ററുകളിൽ. നീണ്ട ഒരിടവേളയ്ക്ക് ശേഷം mohanlal ശോഭന ജോഡി ഒന്നിക്കുന്ന തരുൺ മൂർത്തി ചിത്രമാണ് thudarum. അതിനാൽ വലിയ പ്രതീക്ഷയിലായിരുന്നു ആരാധകർ. ഒരു സ്റ്റാർ എന്ന നിലയിൽ mohanlal പല സിനിമകളും ബ്ലോക്ക് ബസ്റ്റർ ആയിട്ടുണ്ടെങ്കിലും ഒരു നടൻ എന്ന നിലയിലുള്ള ആ ഒരു പഴയ ലാലേട്ടനെ ഇടയ്ക്കെവിടെ വെച്ച് നമുക്ക് നഷ്ടമായിരുന്നു. എന്നാൽ ഈ ഒരു സിനിമയിലൂടെ ആ ഒരു പഴയ ലാലേട്ടനെ കണ്ടു എന്നാണ് ആരാധകർ പ്രതികരിക്കുന്നത്. ഇതാണ് ലാലേട്ടൻ. ഈ ലാലേട്ടനെയാണ് ഞങ്ങൾ കാണാൻ ആഗ്രഹിച്ചത്. നടനെന്ന നിലയിൽ ലാലേട്ടൻ കരയിപ്പിച്ചു കളഞ്ഞുവെന്നൊക്കെയാണ് ആരാധകർ പ്രതികരിക്കുന്നത്. ടിക്കറ്റ് വേണ്ടവരൊക്കെ ഉടൻ തന്നെ ബുക്ക് ചെയ്തോളൂ, ഒരാഴ്ചത്തേക്കിനി ടിക്കറ്റ് നോക്കണ്ട എന്നുള്ള പ്രതികരണങ്ങളും വരുന്നുണ്ട്. ഒരു ഫാൻ ബോയ് പടമെന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. വളരെ നന്ദി തരുൺ മൂർത്തി, നമ്മുടെ ആ പഴയ ലാലേട്ടനെ നമുക്ക് തിരിച്ചു തന്നതിന്.